മച്ചാമാരെ, ഒരു ചെറിയൊരു വീഡിയോ ആണ്, ആരും സ്കിപ്പ് ചെയ്യാതെ കാണണം. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടതാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും like ചെയ്യണം. നമ്മൾ ഈ വീടിൻ്റെ ഭിത്തി കെട്ടുമ്പോൾ നമ്മൾ പല ആൾക്കാരും ശ്രദ്ധിക്കാതെ പോകുന്നൊരു കാര്യമുണ്ട്. നമ്മൾ ഹോളോ ബ്രിക്സ് ആയാലും ഇതുപോലത്തെ ഇഷ്ടിക ആയിരുന്നാലും കെട്ടാൻ നേരത്ത് ഇപ്പോൾ ജനലൊക്കെ വെക്കാനുണ്ടെങ്കിൽ നമ്മൾ അടുത്ത ദിവസത്തേക്ക് കെട്ടാൻ നേരത്ത് തള്ളി തള്ളി തള്ളിയിട്ട് കെട്ടും. ഒരിക്കലും ദാ ഇതുപോലെ കെട്ടരുത്, പിഞ്ച് തള്ളിയിട്ട് കെട്ടരുത്. കാരണം പല ആൾക്കാർക്കും അറിഞ്ഞൂടാ. ചില ആൾക്കാർക്ക് അറിയാമെങ്കിലും അവർ എളുപ്പത്തിന് വേണ്ടി അങ്ങനെ ചെയ്യില്ല. ഒരിക്കലും ദാ ഇതുപോലെ കെട്ടരുത്. ഇങ്ങനെ കെട്ടിക്കഴിഞ്ഞാലുള്ള കുഴപ്പമെന്ന് പറയുന്നത്, ഒന്നോ രണ്ടോ കല്ലാണെങ്കിൽ നമുക്ക് ചെയ്യാം. അല്ലാതെ കംപ്ലീറ്റ് കല്ലും ഇതുപോലെ കെട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അടുത്ത ദിവസം വന്ന് ഇതിൽ വരി കല്ല് വെച്ച് ചാന്തിറക്കാൻ നേരത്ത് അവിടെ വെച്ച് പൊട്ടൽ വീഴും. അതായത് ക്രാക്ക് വിടാൻ ചാൻസ് കൂടുതലാണ്. ഞാൻ ഒരു ചെറിയൊരു വീഡിയോ കണ്ടാണ് ഞാൻ പെട്ടെന്ന് പറയുന്നത്. ക്രാക്ക് വിടാൻ ചാൻസ് കൂടുതലാണ്. അത് നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം. ഒരിക്കലും ഇങ്ങനെ ചെയ്യാൻ സമ്മതിക്കരുത്. മേസ്ത്രിമാരോട് ഇങ്ങനെ ചെയ്യുന്നെങ്കിൽ നമ്മൾ പ്രത്യേകിച്ചും പറയണം. നമ്മൾ പിഞ്ച് തള്ളി ഇടേണ്ടത് ഇതുപോലെ വേണം ചെയ്യാൻ. എന്നാലേ അത് അടുത്ത കല്ല് നമ്മൾ ചാന്തിട്ട് ഇതുപോലെ വെക്കുമ്പോൾ കല്ല് സീറ്റിംഗ് ആയിട്ടിരിക്കും. മറ്റേത് നമ്മൾ കല്ല് അതിൻ്റെ ഇടയിൽ വെച്ചിട്ട് ചാന്ത് കുത്തി ഇറക്കുമ്പോൾ ഒരുപാട് നേരം ചാന്ത് കുത്തി ഇറക്കിയാൽ മാത്രമേ കല്ല് നല്ല ടൈറ്റായി ചാന്ത്, അതായത് സിമൻറ്റ് നല്ല ടൈറ്റായിരിക്കുള്ളൂ. പക്ഷേ ഒരുപാട് നമ്മൾ ഈ വർക്ക് ചെയ്യുമ്പോൾ ഒരുപാട് നേരം ഒരു കല്ലിൽ ചാന്ത് വെച്ച് അങ്ങനെ കുത്തിയിറക്കാൻ സമയം കണ്ടെത്തില്ല. നമ്മൾ പറ പറ ചെയ്ത് പോകാനേ നോക്കത്തുള്ളൂ. അപ്പോൾ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. നമ്മളിപ്പോൾ എല്ലായിടത്തും ചെയ്തിരിക്കുന്നത് ഇതുപോലെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇന്നൊരു പുതിയൊരു മേശിരി വന്നുകൊണ്ട് പുള്ളിക്കാരൻ അറിഞ്ഞൂടാത്തതുകൊണ്ട് അങ്ങനെ ചെയ്തു. അപ്പോൾ നമ്മൾ പറഞ്ഞു അങ്ങനെ ചെയ്യരുത്, ഇനി ചെയ്യണ്ടെന്ന് പറഞ്ഞു, അങ്ങനെ നിർത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ബാക്കിയെല്ലാം നമ്മൾ ഇതുപോലെ പിഞ്ച് തള്ളിയിട്ടാണ് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അടുത്ത ചാന്തിട്ട് കല്ല് വെക്കാൻ നേരത്ത് യശ മുറിഞ്ഞ് വരികയും ചെയ്യും. അതുമല്ലാതെ കല്ല് കറക്റ്റ് സീറ്റിംഗ് ആയിട്ട് അതിൻ്റെ മേളിൽ വരുന്ന കല്ല് കറക്റ്റ് ടൈറ്റായിരിക്കും. പക്ഷെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും കല്ല് ടൈറ്റായിരിക്കില്ല. അവിടം കൊണ്ട് ക്രാക്ക് വീഴും. ക്രാക്ക് വീഴുമെന്നല്ല, അത് നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ നിങ്ങൾ പണി ചെയ്യുന്നവരാണെങ്കിൽ ഒരിക്കലും ഇങ്ങനെ ചെയ്യാൻ സമ്മതിക്കരുത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ, നിങ്ങൾ ഉപകാരപ്പെട്ട വീഡിയോ ആണെങ്കിൽ like.